പ്രിയങ്കരനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ block panchayat vice president Shriman K C Jose, നമ്മുടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഏറെ പ്രിയങ്കരനായ കേരളത്തിന്റെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ, ഈ വേദിയിൽ ആശംസാ പ്രസംഗം നടത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഈ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീമതി ആര്യലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷായി സാറ്, അതുപോലെ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിതകുമാരി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈനി സജീവ്, ശ്രീ കെട്ടിടത്തിൽ സുലൈമാൻ, തടിക്കാട് സയ്യിദ് ഫൈസി, ശ്രീ കെ ഷിബു, ഏറെ പ്രിയങ്കരനായ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി, പേര് തന്റെ പേരിനോടൊപ്പം തടിക്കാടിന്റെ പേരും കൂടെ ചേർത്ത, ഇപ്പൊ ഇവിടുത്തെ താമസക്കാരനല്ല, ഏറെ പ്രിയങ്കരനായ തടിക്കാട് ഗോപാലകൃഷ്ണൻ രമേശൻ, ഏറെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്കൂളിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് ദിവസക്കാലമായി വിവിധങ്ങളായ പരിപാടികളാണ് നമ്മൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. അതിൽ ഏറ്റവും പ്രധാനമായി നാം സംഘടിപ്പിച്ചത് ഈ സ്കൂളിന്റെ പാരമ്പര്യവും ചരിത്രവുമെല്ലാം പേറുന്ന നിലയിൽ ഇരുപത്തി ഒന്നാം തീയതി ഒരു വിളംബര ഘോഷയാത്ര നടത്തി. വർണ്ണാഭമായ വിളംബര ഘോഷയാത്ര. അത് തടിക്കാടുമായി ബന്ധപ്പെട്ട മറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികളും അവിടുത്തെ അധ്യാപകരുമെല്ലാം യൂണിഫോമിൽ തന്നെ അണിനിരന്നുകൊണ്ട് ഏറ്റവും മനോഹരമായ അത്ലറ്റുകളുടെ അകമ്പടിയോടുകൂടി, ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടുകൂടി ഈ സ്കൂളിന്റെ നൂറ്റി ഇരുപത്തഞ്ച് വാർഷികം ആഘോഷിക്കുമ്പോൾ ഒരു കുറവും വരാത്ത നിലയിൽ ആ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന ഒരു ഇച്ഛാശക്തിയുള്ള പ്രവർത്തനമാണ് ഇതിന്റെ സംഘാടകരായി ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. ഇന്നലെ കുട്ടികളുടെ കലാപരിപാടികളാണ് നടന്നത്. ഒരുപാട് കുട്ടികൾ ആ വിവിധ കലാപരിപാടികളിൽ പങ്കെടുത്തു. എല്ലാവർക്കും പ്രൈസുമല്ല, ഇഷ്ടംപോലെ പ്രൈസാണ് നമ്മൾ ഇന്ന് കൊടുത്തത്. അതിനേക്കാളെല്ലാം ഏറ്റവും മെച്ചപ്പെട്ട നിലയിലേക്ക് ഇന്ന് ആ പരിപാടി രാവിലെ ഗുരുവന്ദനം എന്ന നിലയിൽ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചു. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ നിശ്ചയിച്ചിരുന്ന ബഹുമാന്യനായ കൊല്ലത്തിന്റെ ജില്ലാ collector N Devidas I A S ആണ്. രാവിലെ എൻ എച്ച് അറുപത്തി ആറുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി തന്നെ വിളിച്ചു ചേർത്ത ഒരു ഓൺലൈൻ മീറ്റിംഗിൽ കളക്ടർ ചേംബറിൽ ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. തുടർന്ന് വൈകുന്നേരത്തോ എപ്പോഴെങ്കിലും സ്കൂളിൽ എത്തിച്ചേരാമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള പത്തനംതിട്ട മുൻ ജില്ലാ collector Arjunan sir I A S ആണ്. ആ ചടങ്ങിൽ വ്യത്യസ്ത മേഖലകളിൽ പോയി പങ്കെടുത്ത ഡി പി പി ആയി റിട്ടയർ ചെയ്ത കെ ഒ രാജു സാറ്, അതുപോലെ ഇപ്പോൾ ജില്ലാ മുൻസിഫായി സേവനമനുഷ്ഠിക്കുന്ന സൂര്യ സുകുമാരൻ, Kazhakkoottam S C A ആയിട്ടുള്ള അനൂപ്, അങ്ങനെ വിവിധങ്ങളായ അവർ പങ്കെടുത്തു. അതിനേക്കാൾ ഉപരി നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ചിറങ്ങിപ്പോയ പൂർവ്വ അധ്യാ പഠിപ്പിച്ചിറങ്ങിപ്പോയ പൂർവ്വ അധ്യാപകർ അതുകൊണ്ട് മുപ്പതോളം പേർ ഈ വേദിയിൽ അണിനിരന്നു. മൺമറഞ്ഞു പോയ അധ്യാപകർ, അവരെല്ലാം നമ്മൾ എന്തുകൊണ്ടാണ് സ്മരിക്കുന്നത്? അവർ ഈ വിദ്യാലയത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള നിസ്വാർത്ഥമായ സേവനം ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചു. ഇത് സർക്കാർ പള്ളിക്കൂടമായി രൂപകൽപ്പന ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ പോലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ തടിക്കാട് മുഹമ്മദിയൻ സ്കൂൾ എന്ന് പറഞ്ഞ് പൂച്ചക്കോണത്തുകാരുടെ കളിയിൽ കുടിപ്പള്ളിക്കൂടമായി ആരംഭിച്ച ഈ വിദ്യാലയത്തെ ഇന്ന് കാണുന്ന ഈ സർക്കാർ പള്ളിക്കൂടമായി ഉയർത്തിക്കൊണ്ടുവന്നത് അടൂരുള്ള ഗോപാലപിള്ള സാർ എന്ന് പറയുന്ന ആ നിസ്വാർത്ഥനായ അധ്യാപകനാണ്. ആ അധ്യാപകനെ കുറിച്ച് പറയുമ്പോൾ തലമുറകളുടെ അധ്യാപകനാണ്. അതായത് അർജുനൻ സാർ I എസിനെ പഠിപ്പിച്ചു, അർജുനൻ സാർ I എസിന്റെ അച്ഛനെയും അമ്മയെയും ഈ വിദ്യാലയത്തിൽ പഠിപ്പിച്ചു. ആ സാറാണ് ഗോപാലപിള്ള സാറാണ്. പിന്നീട് അന്ന് ഈ ശമ്പളം എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ അധ്യാപകർ കിട്ടുന്ന പോലെ വലിയ ശമ്പളമൊന്നുമില്ല. ചിലപ്പോൾ കാലണയായിരിക്കും, ശമ്പളം പോലും ഇല്ലാതെ നിസ്വാർത്ഥമായി പഠിപ്പിച്ച അധ്യാപകൻ. അദ്ദേഹമാണ് ഈ സ്കൂളിനെ ഇന്ന് കാണുന്ന നിലയിൽ സർക്കാർ ഗവൺമെന്റ് പള്ളിക്കൂടമായി പരി പരിപോഷിപ്പിച്ചെടുത്തത്, രൂപകൽപ്പന ചെയ്തെടുത്തത്. അദ്ദേഹം പിന്നീട് പെരുമണ്ണൂരിലാണ് താമസിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥമായ ഒരു സേവനത്തെ നമുക്ക് സ്മരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. കാരണം ഇത് തടിക്കാട് തടിക്കാട് ഗവൺമെന്റ് എൽ പി എസ് ആയി രൂപകൽപ്പന ചെയ്തത് അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥമായ പ്രവർത്തനമാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വെച്ച് ഒരു വർണ്ണ അതായത് ഓർമ്മക്കൂട നിലയിൽ നമ്മളെ പരിപാടി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ കൂടെ കളക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വലിയ ശ്രമം നടത്തി. അദ്ദേഹത്തിന്റെ മക്കളോ ആരൊക്കെ ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഞങ്ങൾ ഈ പെരുമണ്ണൂരായ പെരുമണ്ണൂർ മൊത്തം അദ്ദേഹത്തിന്റെ ഒരു പിന്തുടർച്ച അല്ലെ പിൻതലമുറ ഉണ്ടെങ്കിൽ, അത് അവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് ക്ഷണിക്കാൻ അദ്ദേഹത്തിന്റെ ഫോട്ടോ കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുപാട് ശ്രമം നടത്തി. പക്ഷേ നമുക്കത് കളക്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല. എന്നിൽ പോലും അദ്ദേഹം ഈ സ്കൂളിന് വേണ്ടി ഈ നാടിന് സംഭാവന ചെയ്ത അദ്ദേഹത്തിന്റെ സേവനത്തെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അപ്പൊ ആ പൂർവ്വ അധ്യാപകരെ എല്ലാം നമ്മൾ വിസ്മരി അനുസ്മരിച്ചു. മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവ്വ അധ്യാപകരായിട്ടുള്ള ആദികരി സാറ്, അതുപോലെ കാലി സാറ്, ഷാഹുൽ ഹമീദ് സാറ്, അസീസ് സാറ്, രാമ സാറ്, ജസീന ടീച്ചർ ഉൾപ്പെടെ മൺമറഞ്ഞു പോയ അധ്യാപകരെ ഓർമ്മപ്പെടുത്തി അവരുടെ കിട്ടിയ ഫോട്ടോകളെ നമ്മളൊരു ഓർമ്മക്കൂടായി നമ്മളിതിന്റെ കവാടത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ അവരെ എല്ലാം അനുസ്മരിച്ചുകൊണ്ട് വരും വർഷങ്ങളിൽ ഈ സ്കൂളിനെ ഇപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ വരും വർഷങ്ങളിൽ ഒരു കാര്യമുണ്ട്, തടിക്കാട് മേഖലയിലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും കുട്ടികളെയും ഈ സർക്കാർ പള്ളിക്കൂടത്തിന്റെ ഭാഗമായി തലമുറകളുടെ പാരമ്പര്യം പേറുന്ന ഇത് നമ്മുടെ പൈതൃക സ്വത്താണ്. ആ സ്വത്തിനൊരു കുറവും വരാത്ത നിലയിൽ അതിന്റെ യശസ്സും പ്രശസ്തിയും വാനോളം ഉയർത്തുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഈ മുൻഗാമികളായിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടുത്തെ അധ്യാപകരുമെല്ലാം ആ കാര്യത്തിൽ നിസ്വാർത്ഥമായ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഏതാണ്ട് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഇവിടെ മന്ത്രി തന്നെ സൂചിപ്പിച്ച് മൂന്ന് നിലയ്ക്കൊരു കെട്ടിടം സർക്കാരിന്റെ നിലയിൽ എം എൽ എ കൂടെ മുൻകൈ എടുത്തുകൊണ്ട് ഇവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അടുത്ത മാസം, ഏതാണ്ട് മാർച്ച് മാസം അതിന്റെ തറക്കല്ലിടിയിൽ ചടങ്ങ് കൂടി നടത്താൻ വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടി എസ് ഉൾപ്പെടെ ആയിട്ടുണ്ട്, ടെക്നിക്കൽ സാങ്ഷൻ ഉൾപ്പെടെ ആയിട്ടുണ്ട്. ടെൻഡർ നടപടികൾ മാത്രമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. അത് ഈ ഫെബ്രുവരി മാസത്തോടു കൂടി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് അതിന്റെ തറക്കല്ലിൽ ഈ അധ്യയന വർഷം തന്നെ തറക്കല്ലിൽ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കും. വർണ്ണക്കൂടാരത്തിന് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം വർണ്ണക്കൂടാരത്തിന്റെ പ്രവർത്തനം വളരെ ഊർജ്ജസ്വലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേറൊരു സർക്കാർ പള്ളിക്കൂടത്തിൽ അല്ലെങ്കിൽ വേറൊരു അൺഎയ്ഡഡ് സ്കൂളുകളിൽ കാണാൻ കഴിയാത്ത നിലയിലുള്ള വിദ്യാഭ്യാസത്തിന്റെ മികവ് അത് നമുക്ക് നേടിയെടുക്കുക. പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം മെച്ചപ്പെടുമ്പോ നമ്മുടെ അധ്യാപകരായിട്ടുള്ള നമ്മൾക്ക് നെഞ്ചിൽ കൈവച്ച് ഓരോ രക്ഷിതാവിന്റെ മുഖത്ത് നോക്കി പറയാൻ കഴിയണം, നിങ്ങളുടെ കുട്ടികളെ ഞങ്ങളെ ഏൽപ്പിക്കൂ, തടിക്കാട് ഗവൺമെന്റ് എൽ പി എസിനെ ഏൽപ്പിച്ചാൽ അവരുടെ ഭാവി സുരക്ഷിതമാണ്. അവരെ നല്ല ബോധമുള്ള അല്ലെങ്കിൽ നല്ല വിദ്യാർത്ഥികളായി അച്ചടക്കമുള്ള നാളെയുടെ വാഗ്ദാനങ്ങളായി അവരെ പഠിപ്പിച്ച് വിദ്യയുടെ ആദ്യാക്ഷരങ്ങൾ കുറിച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യിലേക്ക് ഞങ്ങൾ തിരിച്ചു തരുമെന്ന് പറയാൻ ആർജവത്തോടെ നമ്മുടെ അധ്യാപകർക്ക് കഴിയണം. സ്വയം പരിശോധന അല്ലെങ്കിൽ സ്വയം വിമർശനപരമായി നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു ആവശ്യം കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് പറയാൻ വേണ്ടി കഴിയണം. നമ്മുടെ ഓരോ അധ്യാപകരും ഓരോ രക്ഷിതാവിന്റെ മൂല്യം പറയാൻ വേണ്ടി നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഉന്നത നിലയിലേക്ക് വളർത്തിയെടുക്കാനുള്ള അടിസ്ഥാന വിദ്യാഭ്യാസം നൽകി നൽകുന്നതിന് ഒരു തടസ്സവുമില്ല, അതിന് ഞങ്ങൾ തയ്യാറാണെന്ന നിലയിലേക്ക് അധ്യാപകർ നെഞ്ചിൽ കൈവച്ച് പറയാൻ വേണ്ടി പറ്റുന്ന നിലയിലേക്ക് വരണം. ഈ വിദ്യാലയത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയത്തിന് നിറം കൊടുക്കാതെ, മറ്റൊന്നിന്റെ നിറം കൊടുക്കാതെ ഏറ്റവും വർണ്ണാഭമായി ഈ പള്ളിക്കൂടത്തെ, ഏറ്റവും സമ്പന്നമായി വിദ്യാ വിദ്യാലയ മുത്തശ്ശിയെ ഏറ്റവും നൂതനമായ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളിൽ ഈ നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം അതിന് നിസ്വാർത്ഥമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് ഈ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ അവരെല്ലാം നമ്മൾ സമീപിക്കുമ്പോൾ അവർ നമ്മോട് പറയുന്നത്, ഏതു കാര്യത്തിനും സമ്പത്ത് ചെലവഴിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ ആ സമ്പത്ത് ചെലവഴിക്കാൻ ഒരു ഇതുമില്ലാതെ എത്ര വേണമെങ്കിലും ചെലവഴിച്ച് ഈ പള്ളിക്കൂടത്തിന്റെ യശസ് ഉയർത്താൻ കഴിയുന്ന നിലയിലേക്ക് ആ പ്രവർത്തനങ്ങൾ മാറ്റുന്നതിന് ഒരു തടസ്സവുമില്ല. ഇപ്പൊ നമ്മൾ ഇത് ലൈവ് പ്രോഗ്രാമായി ചെയ്യുകയാണ്. അവിടെ എൽ ഇ ഡി വാളെല്ലാം വെച്ചിട്ട് ഇത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം ലൈവായി ഈ പ്രോഗ്രാം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം ആയിരക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നത്. അപ്പൊ ഈ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ രാത്രിയിൽ നൂറ്റി ഇരുപത്തഞ്ച് ദീപങ്ങൾ തെളിയിച്ചുകൊണ്ട്, അത് കൂടാതെ നൂറ്റി ഇരുപത്തഞ്ച് ആകാശ കാഴ്ചകൾ ഉയർത്തിക്കൊണ്ട് എത്രത്തോളം വർണ്ണാഭമാക്കാൻ കഴിയുമോ അത്രത്തോളം വർണ്ണാഭമാക്കുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ നമുക്ക് ഗ്രാമപഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് എം എൽ എ ഉണ്ട്. എം എൽ എ എന്ന നിലയിൽ വലിയ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുണ്ട്. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് നിസ്വാർത്ഥമായിക്കൊണ്ട് നമ്മുടെ പള്ളിക്കൂടത്തെ എത്രയും നിലയിൽ മെച്ചപ്പെടുത്താൻ കഴിയുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ പദ്ധതിയിൽ ഉൾപ്പെടെ ആവിഷ്കരിച്ചുകൊണ്ട് ഈ വിദ്യാലയത്തെ ഏറ്റവും മനോഹരമായ നിലയിൽ, ഏറ്റവും ആലങ്കാരികമായി, ഇതിന്റെ മതിലുമെല്ലാം നമുക്ക് പഴയ കാലത്തെ ആ, പടം വരച്ചെല്ലാം വെച്ചിരുന്നെല്ലാം കുറെയെല്ലാം മാഞ്ഞു പോയിട്ട് അതെല്ലാം പുനരുദ്യോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ പൈ- നമ്മുടെ സ്കൂളിന്റെ പൈതൃകം മുഴുവൻ വിളിച്ചറിയിക്കുന്ന ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി ഒന്നും ആഗ്രഹിക്കാതെ നിസ്വാർത്ഥമായി സമ്പത്ത് കൊണ്ടും കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസക്കാലമായി എത്രയോ അധ്വാനമാണ് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചുള്ളത്. അതിലെടുത്തിട്ടുള്ള എഫക്റ്റ് എത്ര വലുതാണെന്ന് ചിന്തിക്കാൻ വേണ്ടി കഴിയല. ആ എടുത്ത എഫക്റ്റിന്റെ ഫലമായിട്ടാണ് ഇത്രയും മഹത്തരമായ ഒരു പരിപാടി നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് സഹകരിച്ച, അത് സംഘടിപ്പിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത പൂർവ്വ വിദ്യാർത്ഥികളും തടിക്കാടിലെ ചെറുപ്പക്കാരായ മുഴുവൻ പേരെയും അധ്യാപക സുഹൃത്തുക്കളെയും രക്ഷിതാക്കളെയും എല്ലാം ഹൃദയത്തോട് ചേർത്ത് വെച്ചവർക്കുള്ള നന്ദി അറിയിച്ചുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വർത്തമാനം നിങ്ങൾക്ക് എന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ.